അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായ റമദാനിൻ്റെ ആറാമത്തെ നോമ്പിൻ്റെ പ്രഭാതത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോകുന്നത്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ റമദാനിനെ മൂന്നായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചിരിക്കുകയാണ്. അവ്വലുഹു റഹ്മ, അതിൻ്റെ ആദ്യത്തെ 10 ദിനങ്ങൾ കാരുണ്യത്തിൻ്റെ അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന ദിവസങ്ങളാണ്. വൗസത്തുഹു മഗ്ഫിറ, മധ്യനിലയിലുള്ള രണ്ടാമത്തെ 10 ദിവസങ്ങൾ പാപമോചനത്തിൻ്റെ പുണ്യമായ രാത്രികളാണ്. വ ആഖിറുഹു ഇത്ഖും മിനൻ നീറാൻ, അവസാനത്തെ 10 ദിവസങ്ങൾ നരകമോചനത്തിൻ്റെയും ദിവസങ്ങളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാനിനെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എത്ര പെട്ടെന്നാണ് കാരുണ്യത്തിൻ്റെ 10 ദിനങ്ങളുടെ പകുതി നമ്മളോട് വിട പറഞ്ഞത്. ഏറെ താമസിക്കാതെ തന്നെ കാരുണ്യത്തിൻ്റെയും മഗ്ഫിറത്തിൻ്റെയും ഇത്ഖിൻ്റെയും പത്തുകൾ വിട പറഞ്ഞ് ഒരു മാസം പൂർണ്ണമായും റമദാൻ നമ്മളോട് വിട പറയും. അള്ളാഹു റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ആളുകളിൽ നമ്മെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിന്ന് സംസാരിക്കുന്നത് നാമൊക്കെ പിടിച്ചിരിക്കുന്ന ഈ നോമ്പുമായി ബന്ധപ്പെട്ട ചില കർമ്മശാസ്ത്ര കാര്യങ്ങളാണ്. എല്ലാവരും നോമ്പ് പിടിക്കുന്നുണ്ട്. നോമ്പ് പിടുത്തം എന്നുള്ളത് വർഷത്തിൽ ഒന്നു മാത്രമുള്ള ഒരു സംഗതി ആയതുകൊണ്ട് തന്നെ, ഫർളായ സംഗതി ആയതുകൊണ്ട് തന്നെ പലർക്കും നോമ്പുമായി ബന്ധപ്പെട്ട് ധാരാളം സംശയങ്ങൾ ആ വിഷയത്തിൽ വരാറുണ്ട്. പലപ്പോഴും പലരും വിളിച്ച് ധാരാളം കാര്യങ്ങൾ, ഉസ്താദെ ഇങ്ങനെ ചെയ്താൽ നോമ്പ് ശരിയാകുമോ, ഇങ്ങനെ ചെയ്തു അത് നോമ്പിനെ ബാധിക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ആളുകൾക്ക് അവരവരുടെ നോമ്പുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാകണം എന്ന വലിയ താല്പര്യത്തിൻ്റെയും ആഗ്രഹത്തിൻ്റെയും പേരിൽ ചോദിക്കുന്നതാണ് നല്ല കാര്യമാണ്. പലപ്പോഴും നിസ്സാരമായ സംശയങ്ങൾ പോലും ആളുകൾക്കിടയിൽ ഉണ്ടാകാറുണ്ട്. തലമുടി വെട്ടിയാൽ നോമ്പ് മുറിയുമോ? അത്തരം ചോദ്യങ്ങളൊക്കെ പലപ്പോഴും ബാലിഷ്യമാണെങ്കിൽ പോലും അവരുടെയൊക്കെ അമലുകൾ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ന്യൂനതകളില്ലാത്ത വണ്ണം പരിഹരിക്കപ്പെടണം, ശരിയാകണമെന്ന ആഗ്രഹം കൊണ്ടാണ് അത്തരം ചോദ്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ചോദിക്കുന്നത്. എന്തുമാകട്ടെ, നമ്മളൊക്കെ നമ്മുടെ നോമ്പുകളിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
2025 മാർച്ച് മാസത്തിൽ പരിശുദ്ധമായ റമദാൻ്റെ നോമ്പ് നമ്മൾ ഓരോരുത്തരും പിടിക്കുമ്പോൾ ഈ 2025 നാം പിടിച്ചിരിക്കുന്ന നോമ്പുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ന്യൂനതകളില്ലാത്ത വണ്ണം സ്വീകരിക്കപ്പെടുമ്പോഴാണ് നോമ്പിൻ്റെ യഥാർത്ഥ കൂലി നമുക്ക് കിട്ടുക. നോമ്പിൻ്റെ പ്രതിഫലം നൽകുന്നത് അള്ളാഹു ആണെന്നും അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും അതിൻ്റെ പ്രതിഫലം അറിയാൻ കഴിയില്ലെന്നുമൊക്കെ അസ്സൗമുലി വൻ അജ്സി ബിഹി പലപ്പോഴും റമദാൻ വരുമ്പോൾ മാത്രം നമ്മൾ കേൾക്കാറുള്ള ഹദീസുകളാണ്. അള്ളാഹു അത്തരം നോമ്പുകൾക്ക് വലിയ പ്രതിഫലം വെച്ചിട്ടുണ്ടെങ്കിൽ ആ നോമ്പുകൾ സ്വീകരിക്കപ്പെടുന്ന തരത്തിലുള്ള കുറ്റമറ്റതാകണം. അത്തരം ചില കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചെങ്കിൽ മാത്രമല്ല, ചിലതല്ല ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമാണ് ബാഹ്യമായിട്ടെങ്കിലും നമ്മുടെ നോമ്പ് പൂർണ്ണമാവുകയുള്ളൂ. ബാഹ്യമായിട്ട് എന്ന് പറയാനുള്ള കാരണം, ആന്തരികമായിട്ട് നോമ്പിന് ഒരുപാട് വിവക്ഷയുണ്ട്. കണ്ണുകളെ സൂക്ഷിക്കൽ, കാതുകളെ സൂക്ഷിക്കൽ, നാവുകളെ സൂക്ഷിക്കൽ, ഹൃദയത്തെ നന്നാക്കൽ തുടങ്ങി ആന്തരികമായി നോമ്പിൻ്റെ ഒരുപാട് വശങ്ങളുള്ളപ്പോഴും ബാഹ്യമായ നമ്മുടെ സൗമ എന്ന് പറയുന്ന ഈ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടുള്ള, വികാര വിചാരങ്ങളെ വർജിച്ചുകൊണ്ടുള്ള ഈ നോമ്പ് ശരിയാകുവാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് നമ്മുടെ ഫിഖഹിൻ്റെ കർമ്മശാസ്ത്രത്തിൻ്റെ ഉലമാക്കൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അത്തരം ചില കാര്യങ്ങൾ നല്ല നിലയിൽ തന്നെ നാം ശ്രദ്ധിക്കുകയും പരിഗണിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ നോമ്പുകൾക്ക് ജീവനുണ്ടാവുക, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുക. അള്ളാഹു ന്യൂനതയില്ലാത്ത വണ്ണം നോമ്പുകാരായിരിക്കുവാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംശയമാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. പലപ്പോഴും പേടിയാണ് നമുക്കൊക്കെ നമ്മുടെ നോമ്പുകളുടെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്നോർത്തിട്ട്. നോമ്പ് മുറിയുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് തുറന്ന ദ്വാരത്തിലൂടെ എന്തെങ്കിലും ഉള്ളിലേക്ക് പോവുക എന്നുള്ളത്. തുറന്ന ദ്വാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വായ, മൂക്ക്, നമ്മുടെ ചെവി, നമ്മുടെ മാറിൻ്റെ ഭാഗം, അവിടെയുള്ള ദ്വാരം, അതുപോലെ മലമൂത്ര വിസർജനാവയവങ്ങളുടെ ദ്വാരം. ഇത്തരം ദ്വാരങ്ങൾക്കാണ് തുറന്ന അവയവം എന്നുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. മനസ്സിലാക്കണം, നമ്മുടെ ആഹാരം കഴിക്കുന്ന വായ, നാം ശ്വസിക്കുന്ന മൂക്ക്, നമ്മുടെ കേൾവിയുടെ ശ്രവണപുടമാകുന്ന ചെവികൾ, നമ്മുടെ മാറിടത്തിൻ്റെ ഭാഗത്തുള്ള ദ്വാരങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അതുപോലെ മലമൂത്ര വിസർജനത്തിൻ്റെ ദ്വാരങ്ങൾ. ഇത്രയും ദ്വാരങ്ങൾക്കാണ് തുറന്ന ദ്വാരങ്ങളെന്ന് പറയുക. ഈ തുറന്ന ദ്വാരങ്ങളിൽ കൂടി എന്തെങ്കിലും തടിയുള്ള വസ്തു, തടിയുള്ള വസ്തു എന്ന് വെച്ചാൽ അതിനൊരു ധാത്തുണ്ടാകണമെന്നാണ് അറബ് ഭാഷയിൽ അതിനെ വിവക്ഷിക്കപ്പെടുന്നത്. ഇപ്പോൾ വായു, അത് തടിയുള്ള വസ്തുവല്ല.
അത് നമ്മുടെ മൂക്കിലൂടെയും ചെവിയിലൂടെയും വായിലൂടെയുമൊക്കെ യഥാസമയങ്ങളിലും കടന്നു പോകുന്നു. അതുകൊണ്ട് പ്രത്യേകം ഫിഖഹ് പറയുകയാണ്, തടിയുള്ള വസ്തു എന്തെങ്കിലും പ്രവേശിച്ചാലാണ് നോമ്പ് മുറിയുക. അതും അറിഞ്ഞുകൊണ്ട് പ്രവേശിച്ചാലേ നോമ്പ് മുറിയുകയുള്ളൂ. ഒരാൾ നോമ്പുകാരനാണ്, അയാൾ രാവിലെ എഴുന്നേറ്റു, കുറേ കഴിഞ്ഞപ്പോൾ അയാൾക്ക് വലിയ ദാഹമുണ്ടായി. അയാൾ നോമ്പുകാരനാണെന്നുള്ള കാര്യം ഒരല്പസമയത്തേക്ക് മറന്നുപോയി. അയാൾ അടുത്തിരുന്ന കൂജയിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു. ഒരു കവിള് കുടിച്ചിറക്കിയപ്പോഴാണ് അയാൾക്ക് പെട്ടെന്ന് ചിന്ത വന്നത്, പടച്ചവനെ ഇന്ന് നോമ്പായിരുന്നല്ലോ, എന്ത് ചെയ്യും? അയാളുടെ നോമ്പിന് തകരാറില്ല. കാരണം അറിയാതെ മറന്നുപോയ കാര്യങ്ങൾ മുഴുവനും പടച്ചവൻ പൊറുക്കുമെന്നാണ്. നമ്മളൊക്കെ എപ്പോഴും ദുആ ചെയ്യുന്നതാണല്ലോ, പടച്ചവനെ മറന്നുപോയ കാര്യങ്ങളുടെ പേരിൽ, മറന്നുപോയി ഞാൻ ചെയ്യാതിരുന്ന കാര്യങ്ങളുടെ പേരിൽ എന്നെ നീ പിടികൂടല്ലേ റബ്ബേ. മറന്നുപോയ കാര്യങ്ങൾ, ഉറങ്ങിപ്പോയ കാര്യങ്ങൾ, ഇതൊക്കെ പടച്ചവൻ പുറത്തു തരും. അപ്പോൾ ഒരാൾ നോമ്പുകാരനായിരിക്കെ മറന്ന് വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചിറക്കിയപ്പോഴാണ് അയാൾക്ക് നോമ്പുകാരനാണെന്നുള്ള ചിന്തയുണ്ടായത്. അയാളുടെ നോമ്പിന് തകരാറൊന്നുമില്ല. അയാൾ സാധാരണഗതിയിൽ ബാക്കി സമയം നോമ്പ് പിടിച്ച് പൂർത്തിയാക്കുക. അത് വെച്ച് വീട്ടുകയോ അത് കലാ വീട്ടുകയോ അതിന് കഫാറത്തോ ഫിദിയകളൊന്നുമില്ല എന്നർത്ഥം. ഇനി ഒരാൾ വായിൽ വെള്ളം കൊണ്ടു, ആ സമയത്താണ് ചിന്ത വന്നത്, പടച്ചവനെ ഇന്ന് നോമ്പാണല്ലോ, എന്തായാലും വായിൽ കൊണ്ടതല്ലേ, ഇനി അതങ്ങ് കുടിച്ചിറക്കാം, പുറത്തേക്ക് കളയണ്ട എന്ന് കരുതി അയാൾ കുടിച്ചിറക്കിയാൽ അയാളുടെ നോമ്പ് ബാത്തിലാകും. കാരണം അയാളുടെ വായിലിരുന്നപ്പോൾ അയാൾക്ക് ചിന്ത വന്നു, ഓർമ്മ വന്നു, അയാളുടെ മറവി മാറിപ്പോയിരുന്നു. ഓർമ്മ വന്നതിന് ശേഷമാണ് അയാൾ അറിഞ്ഞുകൊണ്ട് അയാളുടെ നോമ്പ് മുറിച്ചതെങ്കിൽ ആ നോമ്പ് അയാൾക്ക് ഫസാദാകും. പിന്നീട് ആ നോമ്പിൻ്റെ ഖലാ വീട്ടണമെങ്കിൽ 2 മാസം തുടർച്ചയായിട്ട് നോമ്പ് പിടിക്കണം. സുബ്ഹാനല്ലാഹ്, 2 മാസം തുടർച്ചയായിട്ട് നോമ്പ് പിടിച്ചാലും ഈ റമദാൻ മാസത്തിലെ നോമ്പിൻ്റെ ഒരു നോമ്പിൻ്റെ പ്രതിഫലം കിട്ടില്ല. അതിൻ്റെ ആ ബാധ്യത ഒന്ന് ഒഴിവായി എന്ന് മാത്രം. അല്ലെങ്കിൽ 60 പാവങ്ങൾക്ക് ആഹാരം കൊടുക്കണം. ഇത്രയും വലിയ കഠിനമായ കഫാറത്തുകൾ വെച്ചിരിക്കുന്നത് ഈ നോമ്പിൻ്റെ ഗൗരവം എത്രത്തോളമാണെന്ന് നമ്മൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. അപ്പോൾ എന്തുമാകട്ടെ, അറിഞ്ഞുകൊണ്ട് ഈ പറയപ്പെടുന്ന അവയവങ്ങളിലൂടെ എന്തെങ്കിലും തടിയുള്ള വസ്തു ഉള്ളിലോട്ട് കടന്നാൽ അവരുടെ നോമ്പ് ഫസാദായി പോകും. അവർ ആ നോമ്പിൻ്റെ ഖളാ ആയിട്ട് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ 2 മാസം തുടർച്ചയായിട്ട് അയാൾ 60 ദിവസത്തിന് 59 ദിവസം നോമ്പ് പിടിച്ചു, അടുത്ത ദിവസം നോമ്പ് പിടിച്ചില്ല, 61-ാമത്തെ ദിവസമാണ് നോമ്പ് പിടിച്ചത്, പറ്റില്ല, വീണ്ടും അയാൾ ആദ്യം മുതൽ പിടിക്കേണ്ടി വരും. തുടർച്ചയായിട്ട് 2 മാസം അയാൾ നോമ്പ് പിടിക്കണം. അല്ലെങ്കിൽ 60 പാവങ്ങൾക്ക് മിസ്കീന്മാർക്ക് ആഹാരം കൊടുക്കണം.
അതാണ് ആ നോമ്പിൻ്റെ കഫാറത്ത്, പ്രായച്ചിത്തം. അപ്പോഴും റമദാനിലെ നോമ്പിൻ്റെ പ്രതിഫലം അയാൾക്ക് ലഭിക്കില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. എന്തുമാകട്ടെ, ഒരാൾ അറിയാതെയാണ് ഈ ദ്വാരങ്ങളിലൂടെ എന്തെങ്കിലും തടിയുള്ള വസ്തു ഉള്ളിലോട്ട് കടത്തിവിട്ടതെങ്കിൽ അയാളുടെ നോമ്പ് മുറിയുകയില്ല. അയാൾ ബാക്കിയുള്ള സമയം നോമ്പുകാരനായിരുന്നു കൊണ്ട് സാധാരണ നിലയിൽ നോമ്പ് മുറിക്കാം. എന്നാൽ ഞാൻ പറഞ്ഞുവല്ലോ, മൂക്ക് തുറക്കപ്പെട്ട ദ്വാരമാണ്. മൂക്കിലൂടെ തടിയുള്ള വസ്തു അറിഞ്ഞോ അറിയാതെയോ ഉള്ളിൽ കയറിയാൽ, മൂക്കിലൂടെ തടിയുള്ള വസ്തു അറിഞ്ഞോ അറിയാതെയോ ഉള്ളിൽ കയറിയാൽ അയാളുടെ നോമ്പ് മുറിഞ്ഞു പോകും. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് മുങ്ങിക്കുളിക്കുക എന്നത് നോമ്പുകാരന് കറാഹത്താണ്. അവനതിനെ ഉപേക്ഷിക്കലാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ? പലപ്പോഴും മുങ്ങിക്കുളിക്കുമ്പോൾ മറ്റുള്ള ദ്വാരങ്ങൾ നമുക്ക് സൂക്ഷിക്കാവുന്ന പോലെ മൂക്ക് സൂക്ഷിക്കാൻ കഴിയുകയില്ല. പലപ്പോഴും മൂക്കിൻ്റെ ഉള്ളിലൂടെ വെള്ളം കയറി നാസിയിലെത്തി നമ്മൾ വല്ലാത്ത അസ്വസ്ഥതരാകാറുണ്ട്. അതുകൊണ്ടാണ് മുങ്ങിക്കുളിക്കൽ കറാഹത്തായത്. എന്തുകൊണ്ട്? മൂക്കിലൂടെ അറിഞ്ഞ് വെള്ളം കയറിയാലും അറിയാതെ വെള്ളം കയറിയാലും അയാളുടെ നോമ്പ് ഫസാദായി പോകും. അപ്പോൾ നോമ്പുകാരൻ വുളൂ ചെയ്യുമ്പോൾ മൂക്കിൽ വെള്ളം കയറ്റി ചെലുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൂക്ക് വെറുതെ കഴുകുകയല്ലല്ലോ. മൂക്കിൽ വെള്ളമെടുത്ത് നമ്മുടെ വലത് കൈയിൽ രണ്ട് വിരൽ കൊണ്ട് മൂക്ക് ശുദ്ധിയാക്കി ചെറിയ രൂപത്തിൽ അടുത്തുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രൂപത്തിൽ അതിനെ ചെലുത്തി ചീറ്റിക്കളയണം. പക്ഷേ ഇന്ന് പല ആളുകളും വുളു എടുക്കുമ്പോൾ മൂക്കിനെ കഴുകുകയാണ്. മൂക്ക് കഴുകുകയല്ല വേണ്ടത്, മൂക്കിൽ വെള്ളം കയറ്റി ചെലുത്തിക്കളയണം. അതിന് സുന്നത്തായ വശങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാര്യവും വെറുതെ വിട്ടിട്ടില്ല, ഒരു കാര്യവും നമ്മളെ പഠിപ്പിക്കാതെ വിട്ടിട്ടില്ല. ഏത് കൈകൊണ്ടാണ് വെള്ളം എടുക്കേണ്ടത്, ഏത് വിരലുകൾ കൊണ്ടാണ് മൂക്ക് ശുദ്ധിയാക്കേണ്ടത്, ഏത് വിരലുകൾ കൊണ്ടാണ് മൂക്കിൽ നിന്നുമുള്ള അഴുക്കുകൾ ചെലുത്തിക്കളയേണ്ടത് എന്നുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ മൂക്കിലൂടെ വെള്ളം കയറിയാൽ, അറിഞ്ഞു കയറിയാലും അറിയാതെ കയറിയാലും അവരുടെ നോമ്പ് മുറിയുന്നതാണ്. അതുപോലെ നാം സൂക്ഷിക്കേണ്ട മറ്റൊരു ഭാഗമാണ് പ്രത്യേകിച്ച് അർഷസിൻ്റെ അസുഖമുള്ള ആളുകൾ. അർഷസിൻ്റെ അസുഖമുള്ള ആളുകൾ മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ നിന്നുമുള്ള ഭാഗം പുറത്തേക്കിറങ്ങി വരാറുണ്ട്. ഈ സമയത്ത് അവരവിടെ കഴുകുമ്പോൾ ആ അകത്ത് നിന്ന് പുറത്തേക്ക് വന്ന ഭാഗങ്ങളിൽ വെള്ളം പറ്റും.
ഇവരെഴുന്നേറ്റ് പോകുമ്പോൾ, എഴുന്നേൽക്കുമ്പോൾ ഈ വെള്ളത്തോടുകൂടി ഉള്ളിലോട്ട് കയറിപ്പോകും. ഇത് നോമ്പിനെ ബാധിക്കും. അപ്പോൾ അർഷസിൻ്റെ അസുഖമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവരവിടെയെല്ലാം നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു തുണി കൊണ്ട് തുടച്ചതിന് ശേഷം എഴുന്നേൽക്കുക എന്നുള്ളത് അതൊരു സൂക്ഷ്മതയാണ്. കാരണം ഒരസുഖത്തിൻ്റെ പേരിലാണ്. എങ്കിൽ പോലും നോമ്പിന് ഒരു ന്യൂനത ഉണ്ടാകാതിരിക്കാൻ അത്തരം കാര്യങ്ങൾ സൂക്ഷിക്കുക, ഒരു സൂക്ഷ്മത കാണിക്കുക എന്നത് നല്ലതാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ വിവക്ഷ. അപ്പോൾ ഈ പറഞ്ഞ ദ്വാരങ്ങളിലൂടെ എന്തെങ്കിലും ഉള്ളിൽ കയറിപ്പോയാൽ അവരുടെ നോമ്പ് അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഫസാദാകും, കഫാറത്ത് കൊടുക്കണം. അറിയാതെയാണെങ്കിൽ മൂക്കൊഴിച്ച് മറ്റു ദ്വാരങ്ങളിലൂടെ തടിയുള്ള വസ്തു കയറിപ്പോകൽ കൊണ്ട് നോമ്പ് മുറിയുകയില്ല. അയാൾ ഓർമ്മ വരുന്ന സമയം മുതൽ മഗ്‌രിബിൻ്റെ സമയം വരെ, സൂര്യൻ അസ്തമിക്കുന്ന സമയം വരെ നോമ്പുകാരനായി തുടർന്ന് പിന്നീട് നോമ്പ് മുറിച്ചാൽ മതിയാകും. വേറെ നോമ്പ് വെച്ച് വീട്ടേണ്ടതില്ല എന്നതാണ് ഈ വിഷയത്തിൽ മസ്അല. ഇവിടെ തന്നെ മറ്റൊരു വിഷയമുള്ളത്, നമ്മുടെ കണ്ണിൽ മരുന്നൊഴിക്കാമോ? കണ്ണ് എന്നത് തുറക്കപ്പെട്ട ദ്വാരമായിട്ട് ഫിഖ്ഹ് പഠിപ്പിക്കുന്നില്ല. കണ്ണ് തുറക്കപ്പെട്ട ദ്വാരമല്ല. അതുകൊണ്ട് തന്നെ ഒരു നോമ്പുകാരൻ കണ്ണിൽ മരുന്നൊഴിക്കൽ കൊണ്ട് അയാളുടെ നോമ്പിന് യാതൊരു തകരാറും സംഭവിക്കില്ല. ഈ പറയപ്പെടുന്നതെല്ലാം ഷാഫിഈ ഹനഫിയിൽ വ്യത്യാസങ്ങളില്ലാത്ത മസ്അലകളാണ്. കണ്ണിൽ മരുന്നൊഴിക്കാമോ? കണ്ണിനെ തുറക്കപ്പെട്ട ദ്വാരമായിട്ട് പരിഗണിക്കാത്തത് കൊണ്ട് തന്നെ നോമ്പുകാരന് കണ്ണിൽ മരുന്നൊഴിക്കാം. പല ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്ന വലിയൊരു കാര്യമാണ്. എന്തെന്ന് വെച്ചാൽ നോമ്പുകാരനായിരിക്കെ കണ്ണിൽ മരുന്നൊഴിക്കാൻ പാടില്ല, അതുകൊണ്ട് ഉസ്താദ് ഞങ്ങൾ നോമ്പ് പിടിക്കാറില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. കാരണം അവരുടെ കണ്ണിൽ മരുന്നൊഴിക്കേണ്ട അസുഖം അവർക്കുണ്ട്. തിമിരത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞൊക്കെ ഇരിക്കുകയാണ്, കണ്ണിൽ മരുന്നൊഴിക്കണം, കണ്ണിൽ മരുന്നൊഴിച്ച നോമ്പ് മുറിയും, അതുകൊണ്ട് ഞങ്ങൾ നോമ്പ് പിടിക്കാറില്ല, കണ്ണിൽ മരുന്നൊഴിക്കാതിരിക്കാനും കഴിയില്ല, അതുകൊണ്ട് നോമ്പ് പിടിക്കുന്നില്ല എന്ന് തെറ്റിദ്ധാരണ വെച്ച് പുലർത്തുന്ന ധാരാളം ആളുകൾ നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വിശാലമായിട്ട് ഈ ഒരു എപ്പിസോഡിലൂടെ ഈ ഒരു കാര്യം പറയുന്നത്. കണ്ണിൽ മരുന്നൊഴിക്കൽ കൊണ്ട് നോമ്പിന് യാതൊരു തകരാറും സംഭവിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളിലോട്ട് വസ്തുക്കൾ ചെല്ലുന്നതുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചക്ഷൻ കൊണ്ട് നോമ്പ് മുറിയുമോ എന്നുള്ളതാണ്. ഇഞ്ചക്ഷൻ എന്നത് തുറന്ന ഒരു ദ്വാരത്തിലൂടെയല്ല കയറ്റിവിടുന്നത്, നമ്മുടെ ഞരമ്പുകളിൽ കൂടിയാണ് ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇഞ്ചക്ഷൻ എടുക്കൽ കൊണ്ട് നോമ്പ് മുറിയുകയില്ല എന്നാണ് നമ്മുടെ ഫിഖ്ഹ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം അടുത്തൊരു സംശയമാണ്, ഗ്ലൂക്കോസ് കുത്താമോ? ഇഞ്ചക്ഷനിലൂടെ നോമ്പ് മുറിയില്ല എങ്കിൽ ഗ്ലൂക്കോസ് കുത്താമോ?
ഗ്ലൂക്കോസുമായി ബന്ധപ്പെട്ട ആധുനികമായ ഫത്വ നൽകപ്പെട്ടിരിക്കുന്നത് ഒരാളുടെ ക്ഷീണം അകറ്റാൻ വേണ്ടിയാണ് അയാൾ ഗ്ലൂക്കോസ് കുത്തുന്നതെങ്കിൽ, നോമ്പുകാരനാണ്, അപ്പം വിശപ്പുണ്ടാകാൻ പാടില്ല, ക്ഷീണം ഉണ്ടാകാൻ പാടില്ല എന്ന വിധേനയാണ് അയാൾ ഗ്ലൂക്കോസ് കുത്തുന്നതെങ്കിൽ അത് കറാഹത്താണ്, ഹറാമല്ല, അത് കറാഹത്താണ്, കറാഹത്തായൊരു പ്രവൃത്തിയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ, വിശപ്പ് മാറ്റുവാൻ വേണ്ടിയുള്ള മറ്റ് മാർഗങ്ങൾ നോക്കുക എന്നത് കറാഹത്തായ ഒരു കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ നോമ്പുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നോമ്പ് മുറിയുന്നതിൽ ഒന്നാമതായി പറയപ്പെടുന്ന കാര്യങ്ങളാണ് ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ജീവിതത്തിൽ നല്ലതുപോലെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് നോമ്പുകാരായി കഴിഞ്ഞുകൂടാൻ വേണ്ടി നാം പരിശ്രമിക്കണം. അള്ളാഹു നമ്മുടെ ഇത്തരം സംശയങ്ങൾ മാറിപ്പോകുന്നത് അള്ളാഹു നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ ചെയ്തതിൻ്റെ പേരിലാണ്. അല്ലെങ്കിൽ നമ്മുടെ പലരുടെയും നോമ്പുകൾ ഫസാദായി പോകുമായിരുന്നു. ഇൻഷാ അള്ളാഹ് മറ്റു വിവരണങ്ങൾ പിറകെയുള്ള എപ്പിസോഡുകളിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ ഈ പറച്ചിലും കേൾവിയുമെല്ലാം ജീവിതത്തിൽ ന്യൂനതകളില്ലാത്തവണ്ണം അമലുകൾ ചെയ്യാൻ നമ്മെ പ്രാപ്തരാക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.